ഇരട്ട കൊലപാതക കേസിൽ 64 വർഷം ശിക്ഷ വിധിക്കപ്പെട്ട ശേഷം തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട കൊടും കുറ്റവാളിയെ കേരള പോലീസ് പിടികൂടി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി കൊലപാതകം, ബലാത്സംഗം, പോക്സോ തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കൃഷ്ണഗിരി മൈലമ്പാടി 40 വയസ്സുള്ള MJ ലെനിനെയാണ് മേപ്പാടി ഇൻസ്പെക്ടർ BK സിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടിയത്. കോട്ടയം, കോഴിക്കോട് പോലീസിന്റെയും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും സഹായത്തോടെയായിരുന്നു ഓപ്പറേഷൻ. പ്രതി മംഗലാപുരത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിലായിരുന്നു. തമിഴ്നാട്ടിൽ ബലാത്സംഗം, കൊലപാതക കേസുകളിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയവേ അമ്പലവയൽ കൂട്ടബലാത്സംഗ കേസിൽ വിചാരണയ്ക്ക് മുമ്പുള്ള കുറ്റം വായിച്ചു കൊടുക്കൽ പ്രക്രിയയ്ക്കായി ബത്തേരി കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് തമിഴ്നാട് പോലീസിന്റെ കയ്യിൽ നിന്ന് പ്രതി രക്ഷപ്പെട്ടത്. ബത്തേരി സ്റ്റേഷൻ ആക്രമിച്ച് പൊതുമുതൽ നശിപ്പിച്ച കേസിലും ലെനിൻ പ്രതിയാണ്. SI Harish Kumar, senior civil police ഓഫീസർമാരായ KK Vipin, Noufal, CPO Zakariya, Shah Jahan തുടങ്ങിയവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. Reporter Jaseem Panamaram, Malayalam television, Wayanad.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.